ഛത്തീസ്ഗഡിലെ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സമയത്ത് കന്യാസ്ത്രീകളോടൊപ്പം ആ മേഖലയിലുണ്ടായിരുന്ന പത്തൊൻപത് വയസ്സുള്ളൊരു യുവാവ് ഉണ്ടാ യുവാവുമുണ്ടായിരുന്നു. മനുഷ്യക്കടത്തിന് യുവാവ് കൂട്ടുനിന്നു ആരോപിച്ചുകൊണ്ടുള്ള കുറ്റകൃത്യങ്ങളും യുവാവിനെതിരെ ചുമത്തിയിരുന്നു. ഇന്നിപ്പോൾ കോടതി കേസ് പരിഗണിച്ചിരുന്ന സമയത്ത് എൻ ഐ എ കോടതിയിൽ നിന്നും ഈ യുവാവിനും, ബിലാസ്പൂരിലെ എൻ ഐ എ കോടതിയിൽ നിന്നും ഈ പത്തൊമ്പതുകാരനും ജാമ്യം ലഭിച്ചിട്ടുണ്ട്. കന്യാസ്ത്രീകളുടെ ജാമ്യത്തോടൊപ്പം തന്നെ ഒരു കുട്ടിക്കും ജാമ്യം ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ കന്യാസ്ത്രീകളോടൊപ്പം ഈ പത്തൊൻപതുകാരനും ജയിൽ മോചിതനാകാൻ സാധിച്ചു എന്നുള്ളതാണ്. നിയമ നടപടികൾക്ക് നേതൃത്വം കൊടുത്ത റായ്പൂർ അതിരൂപതയുടെ വക്താവ് ഫാദർ സെബാസ്റ്റ്യൻ പൂമറ്റം ഈ ഒരു ഘട്ടത്തിൽ ചേരുന്നുണ്ട്. കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിച്ചത് നമ്മൾ അറിഞ്ഞു, വാർത്ത കൊടുത്തു, ജയിൽ മോചിതരായത് നമ്മൾ കണ്ടു. ഈ പയ്യൻ്റെ ഒരു വിഷയം പിന്നീട് എന്താണ് സംഭവിച്ചത്? ഈ പയ്യൻ്റെ പേരെന്തായിരുന്നു ഫാദർ?
ഈ പയ്യൻ്റെ പേര് സുക്മൻ എന്നായിരുന്നു. ഈ പയ്യനും സിസ്റ്റേഴ്സിൻ്റെയും മൂന്ന് പേരുടെയും കൂടി കൂടി ഒരു എഫ് ഐ ആറേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കേസാണ്, വേറെ വേറെ കേസില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ കേസ് കോർട്ടിൽ ഇത് നടന്ന നടപടി നടന്നപ്പോഴും ഇത് മൂന്ന് പേരുടെയും കൂടെ ഒന്നിച്ചുള്ള ഹിയറിംഗ് ആയിരുന്നു. ഒന്നിച്ചുള്ള ജാമ്യം അനുവദിച്ചത് ഒന്നിച്ച് തന്നെ. ആ.
അപ്പോൾ നേരത്തെ കന്യാസ്ത്രീകൾക്കെതിരെ ചുമത്തിയിരുന്ന കുറ്റങ്ങളിൽ മതപരിവർത്തനം ആരോപിച്ചിരുന്നു, മനുഷ്യക്കടത്ത് ആരോപിച്ചിരുന്നു. അപ്പോൾ ഈ പയ്യനെതിരെ എന്തായിരുന്നു കുറ്റകൃത്യം അവർ പറഞ്ഞത്?
പയ്യനുള്ള കുറ്റകൃത്യം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പയ്യനെ ഒരു ഏജൻ്റായിട്ടാണ് കണക്കാക്കിയത്. മാനവക്കടത്തിന് വേണ്ടി കൂട്ടി നിൽക്കുന്ന ഒരു ഏജൻറ്റ് എന്ന് പറഞ്ഞാൽ പെൺപിള്ളേർ ഇവിടെ കൊണ്ടുവരിക, കൊണ്ടുപോവുക, കൊണ്ടുവരിക, കൊണ്ടുവരിക എന്നും പറഞ്ഞ് അവരിത് പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇവർ പല പ്രാവശ്യം ഇങ്ങനെ ആൾക്കാരെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്നും പറഞ്ഞ് അവൻ്റെ പേരിൽ കുറ്റം ചുമത്തിയിട്ടുണ്ട്.
അപ്പോൾ സ്വാഭാവികമായിട്ട് കന്യാസ്ത്രീകൾക്ക് വേണ്ടിയുള്ള നിയമ പോരാട്ടത്തിൻ്റെ കൂടെ ഈ പയ്യനെയും ജയിലിൽ നിന്ന് ഇറക്കാനുള്ള നിയമ പോരാട്ടം അതിരൂപത നടത്തിയിരുന്നു. അത് ഫലം കണ്ടു. ഇന്ന് പയ്യന് ജയിൽ മോചിതനാകാൻ സാധിച്ചിട്ടുണ്ടല്ലേ? പയ്യൻ നാട്ടിലോട്ട് പോയിട്ടുണ്ട്.
അവൻ തിരിച്ചവൻ്റെ വീട്ടിലോട്ടിന്ന് പോകും. അവൻ്റെ വീട് അവൻ നാരായൺപൂർ എന്നുള്ളതാണ്. അവൻ നാരായൺപൂരിലോട്ട് തിരിച്ചിന്ന് പോകും. യെസ്.
സ്വാഭാവികമായിട്ട് ഈ ജാമ്യ വ്യവസ്ഥയിൽ പറയുന്ന ഉപാധികൾ ആ പയ്യനും ബാധകമായിരുന്നു.
അതെ, ഇപ്പം കണ്ടീഷന് വ്യവസ്ഥകൾ പറഞ്ഞിരിക്കുന്ന എല്ലാവർക്കും ഒരുപോലെയാണ്. കാരണം ഇത് ഒരൊറ്റ കേസാണ്, രണ്ട് കേസല്ല. എല്ലാവരും സിസ്റ്റേഴ്സിൻ്റെ കാര്യം ഒത്തിരി വളരെ ഇതായിട്ട് പൊക്കി പറഞ്ഞ് അവരുടെ ഇത് കൊണ്ടുവന്ന്, പക്ഷേ ഈ പയ്യനെ പലരും തഴഞ്ഞിട്ടിരിക്കുകയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതേസമയം ഈ കേസ് വേറെയായിട്ട് കാണാൻ പറ്റത്തില്ല. ഇത് മൂന്ന് പേര് ഒന്നിച്ച് അറസ്റ്റിലായതാണ്, ഒന്നിച്ച് അവരെ റിലീസും ആയതാണ്.
തീർച്ചയായും വളരെ നന്ദി. എന്തായാലും ഇക്കാര്യത്തിലൊരു വ്യക്തത കൈവന്നിരിക്കുന്നു. നേരത്തെ കന്യാസ്ത്രീകളോടൊപ്പം അറസ്റ്റിലായ പത്തൊൻപതുകാരൻ എവിടെ എന്ന ചോദ്യം അതിങ്ങനെ ഉയരുന്നൊരു ഘട്ടത്തിൽ കൂടിയാണ്. പത്തൊൻപതുകാരന് വേണ്ടിയുള്ള നിയമ പോരാട്ടവും അതിരൂപത നടത്തിയിരുന്നു. കന്യാസ്ത്രീകളോടൊപ്പം പത്തൊൻപത് വയസ്സുള്ള ഒരു പയ്യനും ജാമ്യം ലഭിച്ചിട്ടുണ്ട്. അവൻ ജയിൽ മോചിതനായിട്ടുണ്ട്. അവൻ്റെ വീട്ടിലേക്ക്, നാട്ടിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് നിയമ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത റായ്പൂർ അതിരൂപതയുടെ വക്താവായിട്ടുള്ള ഫാദർ സെബാസ്റ്റ്യൻ പൂമറ്റത്തിൽ നമ്മളോട് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുവൂരിനൊപ്പം reporter Mubashir P Akbar in reporter, Chhattisgarh.